ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ഫെബ്രുവരി മാസഫലമാണ്. അപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയുടെ അവസാനം എന്താണ്, ഒരു വീഡിയോയുടെ ഒരു രാശിയുടെയെങ്കിലും എന്താണ് അവസാന ഭാഗം കൂടി ഒന്ന് കേൾക്കുക കേട്ടോ. ആ കൺക്ലൂഷൻ പാർട്ടും കൂടി കാണുക. സോ എന്താണ് കുറച്ചുകൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ആവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തിക്കോളൂ കേട്ടോ. നമ്മുടെ എൻ്റെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അധികം താമസിക്കുന്നില്ല, വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അടുത്ത ചിങ്ങരാശിയാണ്. മകം പൂരം ഉത്രം കാടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി എന്ന് പറയുന്നത് അല്ലേ. ചിങ്ങരാശി നോക്കിക്കഴിയുമ്പോൾ നമുക്ക് എട്ടിലെ ശുക്രനും അതുപോലെ തന്നെ ചിങ്ങത്തിലേക്ക് സൂര്യനും ബുധനും ദൃഷ്ടി വരുന്നുണ്ട്. വ്യാഴം 10-ല് അതുപോലെ തന്നെ കുജൻ 11 നിൽക്കുന്ന സമയമാണ്. പണം കൊടുക്കൽ വാങ്ങലൊക്കെ ഉള്ളവരൊന്ന്, അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവർ, റിലേഷൻഷിപ്പിലുള്ളവർ, എന്തിനും തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒന്ന് നല്ലതായിരിക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഫിനാൻഷ്യൽ, അതുപോലെ തന്നെ ലൈഫ് എന്ന് വെച്ചാൽ ഭാര്യ ഭർത്താവായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത് ചിങ്ങരാശിയെ സംബന്ധിച്ചോളം ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഈ മാസം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതാണ്. ചില സമയത്തെങ്കിലും നമുക്ക് തോന്നും നമ്മുടെ എനർജി ലോസ് ആവുന്ന പോലെ, നമുക്ക് വീക്കാവുന്ന പോലെ, ഭയങ്കര ഡള്ളാവുന്ന പോലെ, നമുക്കൊരു ഉന്മേഷമില്ലാത്തൊരവസ്ഥയായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യാനുള്ള ചാൻസ് കൂടുതലുള്ള മാസമാണ് ഈ ഫെബ്രുവരി മന്ത് എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കുഴപ്പങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള മാസമായിരിക്കും ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. ഒരു തരത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക എന്ന് പറയുന്ന ഉചിതമാവുന്ന ഒരു മാസമായിരിക്കും ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ ഒരു വ്യക്തിയോട് സഹായങ്ങളൊക്കെ ചോദിക്കുമ്പം ആ ചോദിച്ചൊപ്പം തന്നെ നമുക്കത് കിട്ടിയെന്നൊന്നും വരില്ല. സോ അതുപോലെ തന്നെ നമുക്കിപ്പോൾ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. അല്ലാതെ നമ്മൾ ഒത്തിരി ദൂർത്തടിക്കാനോ ഒത്തിരി എക്സ്പെൻസ് ക്രിയേറ്റ് ചെയ്യാനൊന്നും നിൽക്കണ്ട. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത സംസാരങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ എന്തൊരു കാര്യം നിൽക്കുമ്പോൾ പയ്യെ സമാധാനത്തെ പേഷ്യൻസോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവർക്ക്, ആലോചിക്കുന്നവർക്കൊക്കെ ചിന്തിച്ച് മാത്രം ഓരോ തീരുമാനങ്ങൾ എടുക്കുക. വിവാഹ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും എന്താണ് ഇപ്പോൾ പെൺവീട്ടുകാരായാലും അല്ലെങ്കിൽ ആൺവീട്ടുകാരായാലും ഒന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സറൗണ്ടിങ്സ് ഒന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കുടുംബത്തെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ച് വിവാഹമൊക്കെ നടത്തുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ മാസം എന്ന് പറയുന്നത് നല്ല മാസമാണ്. വിദ്യാർത്ഥികൾക്ക് അത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. സോ നിങ്ങൾക്ക് ഫെബ്രുവരി മാസം എന്ന് പറയുന്ന അനുകൂലമാണ്. So focus on your studies. നല്ല രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, പഠനത്തിലേക്ക് ഫോക്കസ് കൊടുക്കാൻ ഈ ടൈം യൂസ് ചെയ്യുക വിദ്യാർത്ഥികൾ മാക്സിമം കേട്ടോ. അതുപോലെ ആരോഗ്യ സംബന്ധം നോക്കി കഴിഞ്ഞാൽ എന്താണ് ആരോഗ്യ സംബന്ധമായിട്ടുള്ള ടേക്ക് കെയേഴ്സ് ഒക്കെ എടുക്കണം. പക്ഷേ എന്താണ് വലിയ തരത്തിൽ പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ തരത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുജൻ 11-ൽ, അതുപോലെ തന്നെ വ്യാഴം 10-ൽ, ശുക്രൻ 8-ലാണ് നിൽക്കുന്നത്. സോ മൈനറായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസേ ഉണ്ടാവുള്ളൂ, വലിയ തരത്തിൽ മേജറായിട്ടുള്ള ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ പണം അത് കൊടുക്കൽ, അതുപോലെ തന്നെ ലോൺ എടുക്കൽ, ലോൺ കൊടുക്കൽ, ഇതൊക്കെ ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഒരു എക്സ്ട്രാ കെയർ എടുക്കുന്ന അവിടെ നമുക്ക് ഉണ്ടാവുന്ന ഒത്തിരി ലോസസിൽ നിന്ന് നമ്മളെ രക്ഷിക്കും കേട്ടോ. അതുപോലെ തന്നെ ബിസിനസ് നടത്തുന്നവരായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഫിനാൻസ് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുമ്പം കൃത്യമായിട്ടൊന്ന് മാനേജ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒന്ന് നിങ്ങൾക്ക് കൃത്യമായി മാനേജ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ കൃത്യമായിട്ട് അതിൽ എക്സ്പെർട്ടൈസ് ഉള്ളവരെ നിർത്തി എന്ത് ചെയ്യുക, ഒന്ന് മാനേജ് ചെയ്ത് പോയാൽ നമുക്ക് ബിസിനസ് ലൈഫായാലും കുറച്ചുകൂടി സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള കുറേ എക്സ്പെൻസസ് കയറി വരിക, അൺവാണ്ടഡ് കുറേ ലോസസ് വരിക, ഇതൊക്കെ സാഹചര്യമുണ്ട്. സോ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാലും തൊഴിലിന് പോയി വരികയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അനാവശ്യമായിട്ട് കുറച്ച് ചിലവുകളൊക്കെ എക്സ്ട്രാ വരാനൊക്കെ ചാൻസ് ഉണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കിയാലും പഠനത്തിലൊക്കെ അനുകൂലമാണ് എങ്കിൽ പോലും നിങ്ങൾ ചിലവുകളൊക്കെ കയ്യിൽ നിന്ന് കൂടുതലായിട്ട് എക്സ്ട്രാ വരാം. ഇപ്പോൾ ഇത്ര നാൾ നിങ്ങൾ ബസ്സിനാണ് പൊയ്ക്കൊണ്ടിരുന്നത്, നിങ്ങൾക്ക് അവിടെ എന്താണ് ചിലപ്പോൾ അവിടെ കൂടുതൽ എക്സ്പെൻസ് കയറിയിട്ട് വരിക, ആ സമയത്ത് ബസ് കിട്ടാതെ വരിക, അല്ലെങ്കിൽ എന്താണ് വാഹനങ്ങളായാലും സ്വന്തമായിട്ട് വാഹനത്തിൽ പോകുന്നവരായാലും വാഹനത്തിൽ കുറേ റിപ്പയറിങ് വർക്ക്സ് ഒക്കെ വരിക. സോ അവിടെയും ചിലവ് ക്രിയേറ്റ് ചെയ്യുക. സോ നോക്കിക്കഴിഞ്ഞാൽ ചിങ്ങരാശി സംബന്ധിച്ച് ചിലവുകളൊക്കെ ക്രിയേറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക കേട്ടോ. വേണ്ട ടേക്കേഴ്സൊക്കെ എടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, ചെറിയ ചേർച്ച കുറവ്, എന്താണ് കുടുംബത്തിന് ഉള്ളിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ അങ്ങോട്ടുള്ളതായിരിക്കാം, അതെന്താണ് ബെഡ്റൂമിലുള്ളതായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തിനൊക്കെ ഓരോ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരാനും ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രശ്നങ്ങൾ കാരണം നമ്മളൊക്കെ എന്താണ് ഒരു സ്വസ്ഥതയില്ലാത്ത ജീവിതം നയിക്കാൻ ചാൻസുള്ള സമയമാണ് ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. കുറച്ച് നേരത്തൊരു ഞാൻ പറഞ്ഞല്ലോ ഒരു കുഴപ്പം നിറഞ്ഞ ഒരു ഇതാണ് എന്നോർത്ത് അയ്യോ മാസം പോയി എന്ന് വിചാരിക്കേണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി ഈശ്വര ആരാധനയെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക, ഹാപ്പിയായിട്ട് ജീവിക്കുക കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താ ചിങ്ങരാശിയുടെ ഫലമെന്ന് പറയുന്നത് കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ എന്താണ് നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യട്ടെ വ്യക്തമായിട്ട്. അപ്പം നമ്മൾ പറഞ്ഞ വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. ഞാനിതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് പറയാറുണ്ട്. കാരണം കോമൺ ആയിട്ടൊരു പരിഹാരം ചെയ്യുന്നതിനേക്കാൾ ഉചിതം നമുക്ക് ചേരുന്ന നമുക്ക് അനുകൂലമായിട്ടുള്ള എന്താണ് പരിഹാരങ്ങൾ ചെയ്ത് പ്രശ്നങ്ങളുള്ളവർ ആ പരിഹാരം ചെയ്ത് പോകുന്നതാണ് മുന്നോട്ട് പോകുന്നത്. എന്താണ് കണ്ണും പൂട്ടി എല്ലാ വഴിപാടും ചെയ്യുന്നതിന് കഴിഞ്ഞാൽ നല്ലത് എന്താണ് നമുക്ക് ഏതാണോ ഉത്തമമായിട്ട് ചേരുന്നത് ആ ഒരു വഴിപാട് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ജീവിത വിജയത്തിനും ജീവിത പുരോഗതിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണത് എന്താണ് പൊതുവായിട്ടൊരെണ്ണം പറയാത്തത്. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പോൾ അടുത്ത ചിന്തിക്കുകയാണ് ലഗ്നമാണോ ചന്ദ്രനാണോ നോക്കേണ്ടതെന്ന് ചിന്തിക്കാറുണ്ട്. നമ്മൾ ചന്ദ്രാലും ലഗ്നാലും ശ്രദ്ധിക്കുന്ന ഉത്തമമാണ്. കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന മനസ്സിൻ്റെ അവസ്ഥയൊക്കെയാണ്. സോ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ രണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കുറച്ച് ഐഡിയാസ് കിട്ടും. പിന്നെ നമ്മളൊരു നല്ലൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, ഒരു ശുഭകാര്യം ചെയ്യാൻ പോവുകയാണ്, കുറച്ച് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തി ചെയ്യാൻ പോകുന്ന കാര്യമാണ്. സോ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ മന്ത്ലി പെഡിഷൻ കോമൺ പെഡിഷൻ കേൾക്കാതെ വ്യക്തിപരമായിട്ടുള്ള പെഡിഷൻ കേൾക്കുക കേട്ടോ. എന്നുവെച്ചാൽ വ്യക്തിപരമായിട്ട് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു പെഡിഷൻ കേൾക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതമായിട്ട് നമ്മുടെ ലൈഫ് കുറച്ചുകൂടി സെറ്റാവാൻ സൂപ്പർ. അതുപോലെ തന്നെ നമുക്ക് അനുകൂല ഫലങ്ങളാണ് അല്ലെങ്കിൽ ദോഷഫലങ്ങളാണ് നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ഇപ്പോൾ നല്ല സമയമാണ്, ഗോചാരം ഇപ്പോൾ മോശ സമയമാണെങ്കിൽ പോലും നമുക്ക് വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യില്ല. പക്ഷേ ജാതകത്തിൽ നമുക്ക് മോശ സമയമാണ്, പക്ഷേ നമുക്ക് ഗോചാര ഉത്തമ സമയമാണെന്ന് പറഞ്ഞ് നിർത്താം ആ ഗോചര ഫലം പൂർണ്ണമായിട്ട് നമുക്ക് ലഭിച്ചെന്ന് വരില്ല കേട്ടോ. അത് മനസ്സിലാക്കുക.
അപ്പം എന്തൊരു കാര്യം വരുമ്പോഴും എന്താണ് ചിരിച്ചുകൊണ്ട് ഈശ്വര വിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് പോയി ചെയ്യുക. എന്താണ് കുറച്ചൊക്കെ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും, പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടാവും. അതിനെയൊക്കെ എന്ത് ചെയ്യുക, നേരിടുക. കാരണം ഈശ്വരനൊരു പരീക്ഷണം വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് തക്കമായ പ്രാപ്തി നിങ്ങൾക്ക് എത്തി എന്ന് തോന്നുമ്പോഴാണ് ഈശ്വരൻ എന്ത് ചെയ്യണേ, നമുക്കൊരു പരീക്ഷണം നടത്തുക കേട്ടോ. സോ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും, നമ്മൾ പുതിയൊരു കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ആ ഒരു കൂട്ടായ്മ ഉള്ളത്. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. സോ അതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സസ് വെബിനാർസ് ഒക്കെ നടത്തുമ്പം അതിൽ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയിക്കും. സോ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു കോഴ്സിലേക്ക് അല്ലെങ്കിൽ വെബിനാറിൽ അറ്റൻഡ് ചെയ്യാനുള്ള രജിസ്ട്രേഷനൊക്കെ സ്പീഡിൽ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല നമ്മൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആ ഗ്രൂപ്പിൽ ഇടുന്നില്ല. സോ അതുകൊണ്ട് തന്നെ എന്താണ് ആ ഒരു ഗ്രൂപ്പിൽ മെസ്സേജ് വരുമ്പം നമുക്ക് എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. സോ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. നമ്മളതുപോലെ തന്നെ എന്താണ് ഇവിടെ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ ലിങ്കും നമ്മൾ ആ ഗ്രൂപ്പിലൊന്നും ഷെയർ ചെയ്യാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ ലിങ്ക് എന്താണ് പേഴ്സണലി എത്തേണ്ട, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്തണം എന്ന് പ്രകൃതി തീരുമാനിക്കുമ്പോഴാണ് നിങ്ങളിലേക്ക് ആ ഒരു വീഡിയോ എത്തുന്നത് അല്ലേ. അപ്പോൾ എന്താണ് ആ ഒരു സംഭവം ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ട് എന്താണ് പ്രകൃതി തീരുമാനിക്കാത്തവരിലേക്ക് ഒരു വീഡിയോ എത്തണം എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ലല്ലോ. സോ അതുകൊണ്ടാണ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഉദ്ദേശം പവേഴ്സ് ക്ലബ്ബ് നമ്മുടെ ലൈഫിനെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ 25,000 സബ്സ്ക്രൈബ് എത്തിയപ്പോൾ നമ്മൾ പ്ലാൻ ഇട്ടാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ. സോ അതിലേക്ക് ഫ്രീ ആയിട്ട് നമ്മൾ പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ടായിരുന്നു. മില്യനേർ സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ ഒരു ഹ്യൂജ് ട്രാൻസ്ഫോമിങ് വീഡിയോ നമ്മൾ ചെയ്ത, വീഡിയോ അല്ല സോറി ക്ലാസ് നമ്മൾ നടത്തിയിട്ടുണ്ട്. 3 സെഷൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. സോ അതോടെ നമ്മൾ ആ മില്യനേർ സക്സസ് മന്ത്ര എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മൾ അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സോ അതിന് നമ്മളൊരു വലിയ എമൗണ്ടോ അല്ലെങ്കിൽ ഫീസോ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആ കോഴ്സ് ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ തോന്നിച്ചു അത് എല്ലാവരിലും എത്തണം. ആദ്യമേ നമുക്ക് കോഴ്സ് ഇട്ടപ്പോൾ ഒരു എമൗണ്ട് ഇട്ടിട്ട് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ പിന്നീട് നമുക്ക് ഒരു എന്താണ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏറ്റു വന്നു കഴിഞ്ഞപ്പം നമുക്ക് തോന്നി ഇത് വേണ്ട, എല്ലാവർക്കും എത്തണം, ഈ ഒരു അറിവ് പൈസ ഇല്ലാത്തതുകൊണ്ട് ആരിലേക്കും എത്താതിരിക്കാൻ പാടില്ല എന്നോർത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ആ ഒരു ക്ലാസ് നമ്മൾ എന്തായിരുന്നുണ്ട് ഫ്രീ ആയിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. സോ ആ ക്ലാസ്സിൽ പങ്കെടുത്ത് എല്ലാവർക്കും അതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്താണ് ഇനിയൊരു ആ ഒരു ക്ലാസ് വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഞാൻ പ്ലാൻ ചെയ്തില്ല. ഇനി മില്യനേർ സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ പ്രോഗ്രാം നടത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബട്ട് എന്താണ് ഇങ്ങനെ ഒരു പ്രകൃതി നിശ്ചയം പോലെ ഇനി അല്ലെങ്കിൽ എന്താണ് കുറേ ആളുകൾ ചോദിക്കുകയാണ് മില്യനേർ സക്സസ് മന്ത്ര ഒന്നുകൂടി വേണമെന്ന് പറയുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ടൈം അനുസരിച്ച് നമ്മളത് നടത്തുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ ഓൾറെഡി എന്താണ് മില്യനേർ സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ ഇനി റീ പ്രോഗ്രാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ കൃത്യമായിട്ട് എന്താണ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ നമ്മൾ എന്താണ് ഒത്തിരി വീഡിയോ നീട്ടുന്നില്ല, ഈ വീഡിയോ കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മാസഫലം കേട്ട് ദോഷമാണ് അല്ലെ നല്ലതാണ് ഓർത്ത് ഒത്തിരി സന്തോഷിക്കുക ഒത്തിരി ദുഃഖിക്കുക ഒന്നും വേണ്ട കേട്ടോ. ഓക്കെ, നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.